എൻ്റെ ഹാർട്ട് റേറ്റ്, എൻ്റെ റെസ്പിറേറ്ററി റേറ്റ്, ഒരു മുപ്പത് പാരാമീറ്റേഴ്സെങ്കിലും എപ്പോഴും മെഷർ ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ ഉറങ്ങുന്ന എൻ്റെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി, ഇപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം എന്ന് ചോദിക്കും, നല്ലതായിരുന്നു എന്ന് പറയും. ഈ നല്ലതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. അതേസമയം ഇപ്പോൾ എൻ്റെ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് നൈറ്റിൽ എൻ്റെ സ്ലീപ്പിൻ്റെ മുഴുവൻ പാറ്റേണും വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതിന് ഡീപ്പ് സ്ലീപ്പ് എത്ര തവണ ഉണ്ടായി, ലൈറ്റ് സ്ലീപ്പ് എത്ര ഉണ്ടായിരുന്നു, ആർ ഇ എം എത്രയുണ്ട്, എത്ര തവണ ഞാൻ വേക്കപ്പ് ആയെങ്കിൽ എത്ര തവണ അവേക്കായി, ആ സമയത്ത് എൻ്റെ ഹാർട്ട് റേറ്റ് എത്ര ഡിപ്പായി, എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മെഡിക്കൽ സയൻസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, എസ്പെഷ്യലി മെഡിക്കൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് ഈ ഡേറ്റയെ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലോഞ്ചവിറ്റി കോൺഫറൻസ് ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് basically otherwise they will be out of business. ഈ മറ്റേ സ്റ്റെതസ്കോപ്പൊക്കെ വെച്ചിട്ട് പൾസൊക്കെ പിടിച്ചു നോക്കുന്ന കാലമൊക്കെ പോയി. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഈ ജെൻ സീസൊക്കെ വന്നു കഴിഞ്ഞാൽ അവരാ കൂടി ഈ സ്ക്രീൻ എടുത്ത് കാണിക്കത്തുള്ളൂ, ദാ this is my report for the last one week, doctor എന്താ പ്രശ്നം എൻ്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ആർ ക്യൂ അതെന്താ?